ഹായ്, ഇതാണ് Dilan പറഞ്ഞ ലോട്ടസാണിത്. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടായത്. അതിൻ്റെ ഇലകൾ കണ്ടില്ല, നല്ല വലിപ്പമുള്ള ഇലയാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ഇല ഇതാ, നല്ല വലിയ ഇലകളും നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക ദിലണിൽ. നല്ല വെള്ള ഫ്ലവറാണെങ്കിലും ഇതിന് നടുഭാഗത്ത് കണ്ടില്ല ഒരു പച്ച കളറ് ഉണ്ട് ചെറുതായിട്ട്. പിസ്ത ഒരു കളറുണ്ടല്ലോ, പിസ്തേൻ്റെയൊക്കെ ഒരു തരം. അതിൻ്റെ സീഡ് പോഡ് നല്ല ഭംഗിയാണ് പച്ച കളറിൽ. നമ്മൾ കേബേജിൻ്റെ ഒക്കെ ഒരു ഉണ്ടാവില്ല ഒരു കളർ, അതുപോലത്തെ ഒരു കളറാണ് നടുഭാഗത്തായിട്ട്. നല്ല സീഡ് പോഡോട് കൂടിയിട്ട് നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടായത്. ഇതിപ്പോൾ ഞാൻ വിരിയിച്ച് കൊടുത്തോണ്ടാണ് അത്ര കണ്ട് ഇതായിട്ടില്ല. നാളേക്കൊക്കെ ഇതിനോട് നല്ല വലിയ ഫ്ലവറാവും. ഈ ഇതളുകളൊക്കെ വിരിഞ്ഞ നല്ല വലിയ ഫ്ലവറാവും. വൈറ്റ് ബിയോണ്ട് പോലെയൊക്കെ തോന്നും, എന്നാലും അതിനേക്കാൾ സീഡ് പോഡ് ഉണ്ട് ഇതിൽ, നല്ല പച്ച കളറിൽ. അതുപോലെ നല്ല ഇതളുകൾക്ക് നല്ല ഇത്തിരി കട്ടിയൊക്കെ ഉണ്ട്. നല്ല വലിയ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് ഇതിൽ, ദിലണിൽ. ഇതിപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ളത് ഞാൻ വെറും സാധാ വെറും മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റീപോർട്ട് ചെയ്തപ്പോൾ റണ്ണറാണ് വെച്ച് കൊടുത്തത്. അതിൽ നിന്ന് കിട്ടിയ റണ്ണർ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ സാധാരണ വെറും മണ്ണിലാണ് വെച്ച് കൊടുത്തത്. വീട്ടിലത്തെ സാധാരണ മേൽമണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് വെച്ച് കൊടുത്തത്. വേറെ വളമൊന്നും ചേർത്തിട്ടില്ല, ചാണകപ്പൊടി പോലും കൊടുത്തിട്ടില്ല. അതിലുണ്ടായ ഫ്ലവറാണിത്. ഇതിപ്പോൾ മൂന്നാമത്തെയാണ് ഇപ്പോൾ ഇതിലുണ്ടായത്. ഇതവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വേഗം ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണിത്. നമ്മളെ ഇത് ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ മൊട്ടുകൾ വരും. നല്ല വലിയ സ്റ്റാൻഡ് ലീഫും വലിയ മൊട്ടുകളും വരും. നല്ല വലിയ മൊട്ടായിരുന്നു ഇത്. വിരിയിക്കുന്നതിന് മുന്നേ എടുത്തില്ല വീഡിയോ. നല്ല വലിപ്പമുണ്ടായിരുന്നു മൊട്ട്. നല്ല ഗ്രോത്തൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ ഫ്ലവർ കിട്ടും ഇതിൽ. ചിലത് ചെറുതായിട്ട് തന്നെ നിൽക്കും, ചിലർ വെച്ച് കഴിഞ്ഞാലൊക്കെ ഗ്രോത്തില്ലാണ്ട് അങ്ങനെയൊക്കെ വെച്ചാൽ കുറച്ച് വഴുകും. നന്നായിട്ട് നല്ല ഗ്രോത്തിൽ നന്നായി വരികയാണെന്ന് വെച്ചാൽ നല്ല വലിയ ഫ്ലവറും വേഗം വേഗം ഫ്ലവറും കിട്ടും. തുടർച്ചയായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ആ പഴയ ഇലയൊക്കെ വെട്ടിക്കളയാൻ പറ്റുള്ളൂ. ഈ മുട്ട് ഈ പൂവ് വാടിയതിന് ശേഷം കളഞ്ഞിട്ട് പിന്നെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് അല്ലെങ്കിൽ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ വളം വെച്ച് കൊടുക്കാത്ത കാരണം കൊണ്ട് തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും പാടെ കിഴി കെട്ടിയിട്ട് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് പഴയ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തിട്ട് പിന്നെയും മൊട്ടുകൾ വരും.
ഇതിവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പോൾ അത് ഇത് റീപോർട്ട് ചെയ്ത സമയത്തുണ്ടല്ലോ നല്ല വലിയ ട്യൂബറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് എങ്ങനെയാണെന്ന് അറിയില്ല, ട്യൂബർ നല്ല കിട്ടുമോയെന്ന് അറിയില്ല. നല്ലൊരു തിക്ക് ട്യൂ ഒരു റണ്ണർ എന്നാൽ ട്യൂബറായിട്ടില്ല, അങ്ങനെ ഒരു വെറ അങ്ങനെ കിട്ടിയതെന്ന്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് റീപോർട്ട് ചെയ്യുമ്പോൾ അറിയുള്ളൂ നല്ല ട്യൂബർ ഉണ്ടാവണം വെറൈറ്റിയാണെന്ന് അറിയില്ല. ഇത് ഞാൻ വെച്ച് കൊടുത്തു റണ്ണറിനെയാണ് ഫസ്റ്റായിട്ട് വെക്കുമ്പോൾ റണ്ണറിനെ വെച്ച് കൊടുത്തത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല വലിപ്പം, നല്ല ഇല ഇലേൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിലധികം ഇലകളൊന്നും വന്നിട്ടില്ല, കുറച്ചുള്ളത്. ഇപ്പോൾ ഉള്ളത് വെട്ടി ഇത് കളഞ്ഞ് ഈ ക്ലീൻ ചെയ്ത് ഒത്തിരി വളമൊക്കെ വെച്ച് കൊടുത്താൽ ഇനിയും വരുന്നുണ്ട്. അതൊക്കെ വെട്ടിക്കളയാനുള്ളതാണ്. നമ്മൾ എല്ലാ മുട്ടും വന്ന് അതിൻ്റെ ചോട്ടിൽ നിന്നുള്ള ഇല കളയാൻ പാടില്ല, അപ്പോൾ മുട്ട് കരിയുള്ളൂ. അപ്പോൾ ഈ പൂവും കൂടി വാടിക്കഴിഞ്ഞ ശേഷമാണ് അങ്ങനെ കളയാൻ പാടുള്ളൂ. ഇല വെട്ടുമ്പോൾ എപ്പോഴും മേലെ ഭാഗത്ത് വെച്ച് വെട്ടണം, വെള്ളത്തിനടിയിൽ വെച്ചിട്ട് ഒരിക്കലും ഇല വെട്ടാൻ പാടില്ല. ഈ ഇലകൾ തണ്ട് വെട്ടി കളയുമ്പോൾ ഒരു ഹോള് ഹോള് പോലെ ഉണ്ടാവില്ല, അതിൽ കൂടെ വെള്ളം കിടന്നിട്ട് ചില എന്താ വെറൈറ്റീസൊക്കെ ചിലപ്പോൾ ചീഞ്ഞ് പോവുള്ളൂ. ഈ റണ്ണർ മാത്രം കിട്ടുന്ന വെറൈറ്റീസിൽ നിന്നൊക്കെ ചിലപ്പോൾ ചീഞ്ഞ് പോവുള്ളൂ. അതുകൊണ്ട് മേലെ ഭാഗത്ത് വെച്ച് വെട്ട്, വെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ട് വെട്ടിക്കളയുക ഇലകൾ. തണ്ട നിന്ന് നിന്നോട്ടെ, നല്ലതാണ്, കുഴപ്പമില്ല. അടിയിൽ നിന്ന് വെട്ടുമ്പോൾ ചിലപ്പോഴേ റണ്ണർ കൂടെ വെള്ളം കടന്ന് കേട് വരുള്ളൂ. ഇനി ഇതടുത്ത് മുട്ട് വരാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് ലീഫാണ് ഇത് വരുന്നത്. ഇങ്ങനെ വലുത് ഇങ്ങനെ വരുമ്പോൾ ഒപ്പം അടിയിൽ നല്ല വലിയ മുട്ട് വരും. ഇതിലാണെങ്കിൽ ഒരു വളം കൊടുത്തിട്ടില്ല, വെറുതെ വീട്ടിലത്തെ മണ്ണ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇലയുടെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല വലിയ ഇലകളായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിൽ നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോഴും അല്ലെങ്കിൽ വേനൽക്കാലത്തൊക്കെ മീലി ബഗ്സാണ് ഇവിടെ അങ്ങനെ വരിക ഈ തണ്ടുകളിൽ പൂ വരുമ്പോൾ ഒപ്പം. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ തുടച്ച് കൊടുക്കുക തുണിയൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ നീം ഓയിലിൻ്റെ സോപ്പ് പാ ഇത് ഇട്ടിട്ടുണ്ടല്ലോ, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അടിച്ചു കൊടുത്തിട്ട് കളയുക. അങ്ങനെയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ മാജിക് എന്ന് പറയുന്ന ഒരു ഇത് കിട്ടും മേടിക്കാൻ, അതിൽ ഒരു ലിറ്റർ വെള്ളമാക്കിയിട്ട് ഒരു തുള്ളിയൊക്കെ ഒഴിച്ചിട്ട് ആക്കിയാൽ മതി. ഒരുപാട് അധികം ആക്കാൻ പാടില്ല എപ്പോഴും. ഇതുവരെ അങ്ങനെ വേറെ അസുഖങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല. പിന്നെ വരിക പുഴുക്കളാണ്, മഴ പെയ്യുമ്പോഴാണ് പുഴുക്കൾ വരുള്ളൂ. അപ്പം നമ്മൾ പുഴുവിനെടുത്ത് കളയുകയാണ് ചെയ്യേണ്ടത്, കൊല്ലുക. അധികം അങ്ങനെ ചെയ്താൽ മതി. ഇലകളിൽ ഇലയോട് കൂടിയിട്ട് നശിപ്പിച്ച് കളയണം പുഴുക്കളിനെയൊക്കെ. പിന്നെ വെള്ളം ഒരു ജാതി പച്ച കളറായിട്ട് കെട്ടിക്കിടക്കണൊക്കെ ഉണ്ടെങ്കിൽ ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക, പതുക്കെ വെള്ളം മാറ്റി കൊടുക്കണം. ഓസൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ അടിയിൽ നിന്ന് വേറെ പഴയത് പോയിട്ട് പുതിയതായിട്ട് നന്നായി കിടക്കും. ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുക നല്ലതാണ്. മഴ പെയ്യുന്ന സമയത്ത് പിന്നെ കുഴപ്പമില്ല, അത് തന്നെ വൃത്തിയായി കിട്ടും. നല്ല മഴയും വെയിലും നല്ല കാറ്റ് കൊള്ളുന്നിടത്ത് തന്നെ ഈ താമര വെക്കണം. താമര ആയാലും ആമ്പലയും വെക്കണം. അപ്പോൾ നന്നായിട്ട് പൂക്കളും ഒക്കെ കിട്ടുള്ളൂ, ചെടിക്കും നല്ല ഉഷാറുണ്ടാവുള്ളൂ.
അതിപ്പോൾ ഏത് ലോട്ടസ് ആണെങ്കിലും നല്ല വെയിൽ കിട്ടണം. ഇരു ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടണം നല്ലത്. അപ്പോൾ നന്നായിട്ട് വെള്ള നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാനും ചെടികൾക്ക് കേടുവരാണ്ടിരിക്കാനൊക്കെ നല്ല വെയിൽ അത്യാവശ്യമാണ്. ഷെയ്ഡിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. ഷെയ്ഡിൽ വെക്കുമ്പോൾ പെട്ടെന്ന് അത് ഇല അഴുകി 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 അങ്ങനെ ചീഞ്ഞ് പോവും. നല്ല വെളിച്ചം വെയിലും കാറ്റും മഴയൊക്കെ കൊള്ളണം ഇതിന്, അപ്പോഴാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. ലോട്ടസൊക്കെ കുളത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇതുപോലെ ഉണ്ടാവണത്. ഇപ്പം എല്ലാത്തിലും നിറയെ ഫ്ലവർ വരുന്നുണ്ട്. ഒരുവിധം എല്ലാത്തിലും ഫ്ലവർ ഉള്ളത് കാരണം ട്യൂബർ കുറവാണ് എടുക്ക എടുക്കുമ്പോൾ. ഇതിപ്പോൾ ഇന്നുണ്ടായ സൂപ്പർ പിങ്കാണ്. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടായിരിക്കുന്നത്. സൂപ്പർ പിങ്ക് വിരിയിച്ച് പതുക്കെ ഇനിയും ഇനിയും വിരിയും. നാളേക്കൊക്കെ നന്നായിട്ടുണ്ടാവും വലുപ്പത്തിൽ. സൂപ്പർ പിങ്കിൽ നിറയെ ഫ്ലവർ കൂടെ ഉണ്ടായി ഇപ്പോൾ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പുതിയ വെറൈറ്റീസിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ എപ്പോഴും നല്ല നല്ല വീഡിയോസ് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ കൊടുക്കുക. ഇത് ടി സിക്സ്റ്റി ത്രീ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വെള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതിപ്പോൾ ഇന്ന് വിരിഞ്ഞതാണ്.